അപ്പൊ ഇപ്പൊ നിൽക്കുന്നത് ബീജാപ്പൂരുള്ള നമ്മുടെ ജിയോ പമ്പിലാണ്. ഇവിടെ ഒരു രൂപ കുറവാണ്, എവിടെ നിന്ന് നോക്കിയാലും ഒരു രൂപ കുറവാണ്. പ്രത്യേകിച്ച് കർണാടകയിൽ നിന്ന് തൊണ്ണൂറ് രൂപ എൺപത് പൈസ ഇവിടെ റേറ്റുള്ളൂ. മാത്രമല്ല നമ്മൾ നല്ല എണ്ണ എന്നാണ് പറയുന്ന ജിയോയിലെ എണ്ണ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നിന്ന് ഫുൾ ടാങ്ക് അടിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഫുൾ ടാങ്ക് അടിച്ച് നേരെ കേരളത്തിലോട്ട്.
ഏത് മോഡ്?
മഴ മോട്ട്.
നമ്മുടെ പമ്പിലെ ജീവനക്കാരെ മാരാറിന്റെ ഇപ്പോഴത്തെ ഡ്രൈവർ എന്ന് പറഞ്ഞിട്ട് കള്ളം പറഞ്ഞ് ബ- ഉം, ഇത് വാങ്ങിച്ചിട്ടുണ്ട്, ബ്ലാങ്കറ്റ് മേടിച്ചിട്ടുണ്ട്.
ബ്ലാങ്കറ്റ് ഡീസൽ അടിച്ച് നമുക്ക് ബ്ലാങ്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതെനിക്ക്
ഇല്ല, തരൂല.
എനിക്ക് ബ്ലാങ്കറ്റ് വേണം, മഴയല്ലേ കുട്ട.
തരൂല. ഇല്ല, ഒരു മഴയാണെങ്കിൽ ഒരു ബ്ലാങ്കറ്റും തരൂല. വൃത്തിയായിട്ട് സൂക്ഷിക്കോ.
പോട്ടെ.
ഉം. അതിനി ഒന്നിനും കൊള്ളൂല. അകത്ത് ചേച്ചി.
മഴയത്താണ് ഇനിയുള്ള യാത്ര. രാത്രി കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി ഓടിക്കൊണ്ടിരിക്കും.